അപ്പൊ അതിലേക്കാണ് കിട്ടിയത് ഇമ്മ്യൂണിറ്റി കാർഡ്.
കഷ്ടല്ലേ ഇതൊക്കെ.
ഈ കൊച്ചു പൂനിൽ എന്തൊക്കെയാ നടക്കുന്നേ?
അല്ല, കഴിഞ്ഞ ആഴ്ച ഏറ്റവും കൂടുതൽ ഏറ്റവും മോശം പെർഫോമൻസിൽ പിന്നെ ജയിലിൽ പോയ ആളിലല്ലോ അത് ഉണ്ടാ ഉണ്ടാ?
എടാ നാറി, നിനക്ക് നാണമുണ്ടോ?
അയാൾക്കാണോ ഇപ്രാവശ്യം എല്ലാവരും കൂടെ വോട്ടിയിരിക്കണേ?
നാണമുണ്ടോ നിനക്ക്? നാണം.
അപ്പൊ എന്ത് ഡിസിഷനാണ് നിങ്ങൾ ചെയ്യണേ?
നിനക്കൊക്കെ എവിടുന്നാണ് ഇത്രയും ധൈര്യം കിട്ടിയേ?
തനിക്ക് നാണമുണ്ടോടോ ഇത് എന്നോട് പറയാൻ?
കഴിഞ്ഞ ആഴ്ച നമ്മൾ പറഞ്ഞ എന്താണ് ഏറ്റവും നല്ലതായിട്ട് പെർഫോമൻസ് കാര്യങ്ങൾ.
രാവിലെ കഷ്ടപ്പെട്ട് വീണ്ടും എഴുന്നേക്കുക, തിന്നാ, നിന്റെ കാശ് കളയാ, ഉറങ്ങാ എന്നൊക്കെ പറഞ്ഞാൽ അതൊരു മനുഷ്യ ജീവിതം. അതിന്റെ ബുദ്ധിമുട്ട് നമ്മൾ മനസ്സിലാക്കട്ടെ.
ഇതെല്ലാം ചെയ്യുന്ന ഒരാൾക്ക് ഞാൻ ഇമ്മ്യൂണിറ്റി കാർഡ് കൊടുക്കും.
കണ്ടടാ.
ഇത് വടി കൊടുത്ത് അടി വാങ്ങുന്ന പരിപാടിയാണല്ലോ ബാബു.
അനീഷ്, എന്താ കേട്ടില്ല?
സാർ, ഇത് പക്ക ഗ്രൂപ്പിസം തന്നെയാണ്.
നീ പകപോക്കാണല്ലേടാ.
നിനക്കെന്താ അവളോട് ഇത്ര കണ്ണുകടി?
അയ്യോ, ഒരു കണ്ണുകടിയില്ലേ, അബദ്ധത്തിനൊരു സത്യം പറഞ്ഞു പോയതാണേ.
സമൂഹത്തിലെ തിന്മകളെ ഞാൻ എന്നും എതിർത്ത് പോന്നിട്ടുണ്ട്. അവിടെ ഞാൻ ആരുടെ മുഖം നോക്കാറില്ല.
ആദിലയ്ക്ക് വേണ്ടി ഒരു ഗ്രൂപ്പ് നിലപാടെടുത്തു, അതുകൊണ്ട് ആദിലയ്ക്ക് കൂടുതൽ വോട്ട് നേടി.
എന്നെ വേണേ രണ്ടടി അടിച്ചോ, പക്ഷെ ഞാൻ ഉള്ളത് പറയും.
സത്യം സത്യമായി പറയുന്നവനായി ഈ രാജാക്കന്ന്.
ഉറപ്പാണ്, ഇത് ഗ്രൂപ്പീസ് ആണ്, ഫേവറേറ്റ്സ് ആണ്.
നീയൊക്കെ എന്ത് പോക്കൃത്തരം കാണിച്ചാലും ഞങ്ങൾ സഹിക്കണോ അല്ലേ?
നമ്മളെ കളി.
ഞങ്ങൾക്കത് എങ്ങനെ തോന്നി? കാര്യം എന്തറിയാ?
അഭിപ്രായങ്ങളോട് 100% ഞാൻ യോജിക്കുന്നു.
ജയിലിലേക്ക് പറഞ്ഞയച്ച ആൾ എല്ലാവരും ഈ പറയുന്ന ആൾക്കാരൊക്കെ അതിലെ
ഇതാ ഞങ്ങളുടെ പ്ലാൻ. ഇത്രേ ഉള്ളൂ, ഇത്രേ ഉള്ളൂ ഞങ്ങളുടെ ബുദ്ധി. ചീറ്റി പണ്ടാറൊടുക്കി പോയി.
അപ്പൊ അവരെങ്ങനെയാണ് പിന്നെ അതിലയുടെ പേര് പറയും?
തൃപ്തിയായല്ലോ. അയ്യോ, അത് ഞങ്ങളുടെ ആരുമില്ല. വേണ്ട വേണ്ട, എല്ലാം ഞങ്ങൾക്കറിയാം. നുണ പറയുന്നതിന് ഒരു കണക്കൊക്കെ ഉണ്ട്.
അപ്പൊ ഈ ഇമ്മ്യൂണിറ്റി കാർഡ് ഞാൻ എന്താ ചെയ്യാൻ പോണെന്നറിയോ? ഇത് ആർക്കെങ്കിലും കൊടുക്കണ്ടേ?
വല്ലാത്ത ചതിയായി പോയി.
ഞാൻ നമ്മുടെ കഴിഞ്ഞ ആഴ്ച സ്പൈക്കുട്ടൻ അവിടെ ഇനാഗുറേഷൻ ഒക്കെ പോയിട്ട്
എന്നെ തേച്ചതാണല്ലേ?
തിരിച്ചു വന്ന് ചെറിയ ജലദോഷം, ഒരു തുമ്മല്, ഒരു ചെറിയ പനി.
അങ്ങനെ പവനായി ശവമായി. എന്തൊക്കെ ബഹളമായിരുന്നു.
അതുകൊണ്ട് ആ ഇമ്മ്യൂണിറ്റി കാർഡ് ഞാൻ സ്പൈക്കുട്ടൻ കൊടുക്കാം.
അപ്പം നമ്മൾ മൂഞ്ചിയല്ലേ?
ശരിക്കും.